ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ 11, 12 തീയതികളിൽ കൊരട്ടിമുത്തിയുടെ തിരുനാൾ വളരെ ആഘോഷപൂർവമായി കൊണ്ടാടി. ആ തിരുനാളിന് പോയ വിശേഷമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. 12-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് വളരെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. വാഹനങ്ങൾ ഒരുപാട് അകലെയാണ് പാർക്ക് ചെയ്യാൻ പറ്റിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് നടക്കുന്ന വഴിയാണിത്. സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി എന്നാണ് ഈ ദേവാലയത്തിൻ്റെ ഔദ്യോഗിക നാമം. എന്നാൽ പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ സ്നേഹത്തോടെ കൊരട്ടിമുത്തി എന്ന് വിളിക്കുന്നു. ഓരോ പെരുന്നാളും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. കാത്തിരിപ്പിൻ്റെ, സന്തോഷത്തിൻ്റെ, പുതുമയുടെ പുലരിയിൽ ഉണരുമ്പോൾ തന്നെ ആൾക്കൂട്ടത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നൊരനുഭവം. ആ ഫീലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ കാണുമ്പോൾ. പള്ളിയുടെ കവാടത്തിലേക്കുള്ള വഴികളിൽ ഒരുപാട് കടകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പെരുന്നാളെന്ന് പറയുന്നത് ഒരു ആഘോഷം മാത്രമല്ലല്ലോ, അതൊരു പങ്കുവയ്ക്കലാണ്, ഐക്യമാണ്, ഏറ്റവും മധുരമൂർന്ന ഓർമ്മകളാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രമാണ് നമ്മുടെ കൊരട്ടിപ്പള്ളിക്ക് പറയാനുള്ളത്. കൊരട്ടിപ്പള്ളി ഉയർന്നു വന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അത് ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. എങ്കിലും അറിയാത്തവർക്കായി പറയാം. പണ്ടുകാലത്ത് ഈ പ്രദേശത്തെ നാടുവാഴികളായിരുന്ന കൊരട്ടി കൈമളും കൊടിശ്ശേരി കർത്താവും തമ്മിൽ ശത്രുതയിലായിരുന്നു. ഒരു യുദ്ധത്തിൽ കൈമളിൻ്റെ സൈന്യാധിപൻ കൊല്ലപ്പെട്ടു. സൈന്യാധിപൻ്റെ മൃതദേഹം അമ്പഴക്കാട് പള്ളിയിൽ സംസ്കരിക്കാൻ കൊണ്ടുപോയെങ്കിലും എതിരാളിയായ കർത്ത അതിന് അനുമതി നിഷേധിച്ചു. അങ്ങനെ മൃതദേഹം തിരിച്ചു കൊണ്ടുവരുന്ന വഴിയിൽ ക്ഷീണിതരായ ആളുകൾ കൊരട്ടിയിലെ ഒരിടത്ത് പേടകം താഴെ വെച്ചു. പിന്നീട് അത് എടുത്തുയർത്താൻ ശ്രമിച്ചപ്പോൾ അത് നിലത്ത് ഉറച്ചുപോയി. എത്ര ശ്രമിച്ചിട്ടും അത് ചലിച്ചില്ല. ഈ വിവരമറിഞ്ഞ അന്നത്തെ ഭരണാധികാരിയായ കൊരട്ടി തമ്പുരാട്ടി ആ സ്ഥലം ക്രിസ്ത്യാനികളുടെ ആരാധനയ്ക്കായി വിട്ടുകൊടുത്തു. അങ്ങനെ അവിടെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. ആ കൽക്കുരിശ് ഇന്നും പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അതാണ് കൊരട്ടി പള്ളിയുടെ പിറവിക്ക് പിന്നിലെ പ്രധാന ഐതിഹ്യം. കയറി വരുമ്പോൾ തന്നെ പള്ളിയുടെ വലത്തുവശത്തായിട്ട് രൂപപ്പുര സ്ഥാപിച്ചിരുന്നു. മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്കുള്ളിലൂടെ കടന്നു പോയിട്ടാണ് മാതാവിൻ്റെ പ്രത്യേകമായ അത്ഭുത രൂപം നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമ്മുടെ കൊരട്ടിമുത്തിയെ പൂവങ്കൊല മാതാവ് എന്ന് വിളിക്കുന്നതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് നോക്കാം. പണ്ട് മേലൂരിലെ ഒരു കർഷകൻ മുത്തിയമ്മയ്ക്ക് നേർച്ചയായി സമർപ്പിക്കാൻ പൂവൻ വാഴക്കുലയുമായി വരുമ്പോൾ ഒരു ജന്മി അത് ബലമായി തട്ടിയെടുക്കുകയും അദ്ദേഹത്തിന് സ്വന്തമാവില്ല എന്ന് പറയുകയും ചെയ്തു. ഈ സംഭവം നടന്ന ഉടനെ തന്നെ ജന്മിയുടെ വയറ്റിൽ അതികഠിനമായ ഒരു അസുഖം പിടിപെട്ടു. സഹിക്കാനാവാത്ത വേദനയാൽ ജന്മി കഷ്ടപ്പെട്ടു. പല ചികിത്സകൾ ചെയ്തിട്ടും അസുഖം മാറിയില്ല. മാതാവിൻ്റെ കോപമാണിതിന് കാരണമെന്ന് അദ്ദേഹത്തിന് തോന്നി. തുടർന്ന് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ ജന്മി ഉടൻ തന്നെ കർഷകനിൽ നിന്ന് പിടിച്ചെടുത്ത വാഴക്കുലയും അതിലും മികച്ച മറ്റൊരു സ്വർണ്ണപ്പൂവൻ കുലയും എടുത്ത് കൊരട്ടിമുത്തിയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
മാതാവിന് നേർച്ച സമർപ്പിച്ച ഉടൻ തന്നെ ജന്മിയുടെ അസുഖം പൂർണ്ണമായും ഭേദമായി. ഈ അത്ഭുത സംഭവത്തിന് ശേഷം തങ്ങളുടെ കൃഷിഭൂമിയിലെ വിളവുകൾ നന്നാവാനും ഐശ്വര്യത്തിനും വേണ്ടി ഭക്തർ കൊരട്ടിമുത്തിക്ക് പൂവങ്കുല നേർച്ചയായി സമർപ്പിക്കാൻ തുടങ്ങി. അന്നു മുതൽ കൊരട്ടിമുത്തി പൂവങ്കുല മാതാവ് എന്ന പേരിലും അറിയപ്പെട്ടു. രൂപം കാണാൻ പോകുന്നതിന് മുന്നായി ഈശോയുടെ ഒരു വലിയ തിരുസ്വരൂപം ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. ഈശോയുടെ ഒരു പ്രത്യേക രീതിയിലുള്ള തിരുസ്വരൂപമായിരുന്നു അത്. പൂവങ്കൊലയുടെ രൂപങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജനങ്ങളാണ് മാതാവിനോട് തങ്ങളുടെ അപേക്ഷകൾ കൈമാറാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് കൊരട്ടിമുത്തിയുടെ അത്ഭുത തിരുസ്വരൂപം. ഒരുപാട് ഭക്തരാണ് ഈ രൂപം വണങ്ങാനായി വർഷം തോറും കൊരട്ടിപ്പള്ളിയിൽ എത്തിച്ചേരുന്നത്. പള്ളിയുടെ അൾത്താരയിലേക്ക് മുട്ടിലിഴഞ്ഞു പോയി മാതാവിനെ വണങ്ങുന്ന ഒരു നേർച്ചയും ഇവിടെയുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ മാതാവിനോട് വണങ്ങി മുട്ടിലിഴഞ്ഞ് മാതാവിൻ്റെ അൾത്താരയ്ക്കരികിലേക്ക് പോകുന്നു. എളിമയുടെയും വിനയത്തിൻ്റെയും മാതൃക മാത്രമല്ല, നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായും ഭക്തർ ഇതിനെ കാണുന്നു. ഒരുപാട് ഭക്തജനങ്ങളാണ് വിശുദ്ധ കുർബാന നടക്കുന്ന നേരത്തും ഈശോയുടെ സന്നിധിയിലേക്ക് മുട്ടിലിഴഞ്ഞ് ചെല്ലുന്നുണ്ടായിരുന്നു. വളരെ മനോഹരമായ രീതിയിലാണ് അൾത്താര അലങ്കരിച്ചിരുന്നത്. തൊട്ടടുത്ത് തന്നെ മാതാവിൻ്റെ തിരുസ്വരൂപം വണങ്ങാനുള്ള വരിയുമുണ്ടായിരുന്നു. പള്ളിയുടെ പുറകുവശത്തായി മാതാവിൻ്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭവും കൊത്തുപണികളാൽ അലങ്കരിച്ച ഒരു ഗ്രോട്ടോയും കാണാമായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന പല ഭാഷകളിൽ അതിനുള്ളിൽ എഴുതി വച്ചിരുന്നു. അതിന് നടുവിലായി മാതാവിൻ്റെ പിയേത്തായുടെ ശില്പവും ഉണ്ടായിരുന്നു. ഓരോ പള്ളിമുറ്റങ്ങളിലും നമ്മുടെയൊക്കെ എത്രയോ ബാല്യകാല ഓർമ്മകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതൊക്കെ ഒന്നും കൂടി പൊടി തട്ടിയെടുക്കാൻ ഈ പെരുന്നാളിന് സാധിച്ചു. പഴയ ഓർമ്മകൾക്ക് വീണ്ടും ജീവൻ വെച്ചതുപോലെ മനസ്സ് നിറച്ച് കുറച്ച് നല്ല ഓർമ്മകൾ. കൊരട്ടിയിൽ നിന്നും യാത്ര പറയുമ്പോൾ മനസ്സിൽ നിറയെ പോസിറ്റീവ് എനർജിയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. ഈ കാണുന്ന വെളിച്ചവും ജനസാഗരവുമെല്ലാം മാഞ്ഞു പോകും. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ വഴിക്ക് ശാന്തത കൈവരും. പക്ഷേ കൊരട്ടിമുത്തിയുടെ അനുഗ്രഹം എന്നും കൂടെയുണ്ടാകും എന്ന വിശ്വാസത്തോടെ നിങ്ങൾക്കും ഈ പെരുന്നാളിൻ്റെ അനുഭവം ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത യാത്രയിൽ വീണ്ടും കാണാം. കൊരട്ടിമുത്തി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.